ഹരേ കൃഷ്ണ. ഗൗരാംഗി കൃഷ്ണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയുന്ന ഓരോ വാക്കുകളും നാരായണ പാദത്തിൽ സമർപ്പിച്ച് പറയുന്നതെല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചായി തീരണമേ എന്ന് പ്രാർത്ഥനയോടുകൂടി പറഞ്ഞു തുടങ്ങട്ടെ. കൃഷ്ണബന്ധുക്കൾക്കെല്ലാം സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ഒരുപാട് പുണ്യം നിറഞ്ഞ വിശേഷപ്പെട്ട ദിവസങ്ങൾ ആണ് ഈ ഓഗസ്റ്റ് മാസത്തിൽ വരുന്നത്. ശ്രാവണപുത്രത ഏകാദശി, ഹയഗ്രീവ ജയന്തി, രക്ഷാബന്ധൻ, ശ്രാവണ പൂർണിമ, മഹാസങ്കടഹര ചതുർത്ഥി, ബലരാമ ജയന്തി, ജന്മാഷ്ടമി, അതുപോലെ അജ ഏകാദശി, വരാഹ ജയന്തി, ഗണേശ ചതുർത്ഥി, സ്കന്ദഷഷ്ഠി, രാധാഷ്ടമി, അങ്ങനെ ഒത്തിരി വിശേഷപ്പെട്ട ദിവസങ്ങൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ വരുന്നുണ്ട്. കൃഷ്ണബന്ധുക്കൾക്കെല്ലാം ഒന്നും വിടാതെ ആ ഭഗവത് സ്മരണയിൽ മുഴുകി ഏറ്റവും ഭംഗിയായിട്ട് ഇതൊക്കെ ആചരിക്കാൻ സാധിക്കട്ടെ. നാമജപം കൊണ്ട് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി ഇന്ന് ഭഗവാനെ പൂർണ്ണമായിട്ടും മനസ്സുറച്ച് വിശ്വസിക്കുന്ന ഒരു ഭക്തനെ, സദാ ഭഗവത് സ്മരണയിൽ മുഴുകിയിരിക്കുന്ന ഒരുവനെ നശിപ്പിക്കാനോ അവൻ്റെ നാശത്തിന് വേണ്ടി ആര് തന്നെ എത്ര ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരാളായാൽ പോലും, അവർ ഈശ്വരീയമായിട്ട് വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഭഗവാന്റെ പരമമായിട്ടുള്ള ആ ഭക്തനെ നാശം വരുന്ന ഒന്നും തന്നെ ആർക്ക് വിചാരിച്ചാലും സാധിക്കില്ല, ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവരെ സംരക്ഷിക്കാൻ എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടാകുമെന്ന് ഉറച്ച് മനസ്സിലാക്കി തരുന്ന, നമ്മളെ പഠിപ്പിച്ചു തരുന്ന ഭഗവത്ഗീതയുടെ നാലാമത്തെ അധ്യായം. ആ അധ്യായത്തിൻ്റെ മാഹാത്മ്യം പത്മപുരാണത്തിൽ വിവരിക്കുന്ന, കൂടുതൽ ശ്രേഷ്ഠമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കഥയാണെന്ന് പറയാൻ പോകുന്നത്. ഈ നാലാം അധ്യായത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള, ഭഗവാൻ നമുക്ക് എല്ലായിടത്തും നമ്മൾ കേട്ടിട്ടുള്ള ഏറ്റവും പ്രശസ്തമായ രണ്ട് ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ട് നമുക്ക് ഈ കഥയിലേക്ക് പോകാം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അല്ലയോ ഭാരത, എപ്പോഴെല്ലാം ധർമ്മത്തിന് തളർച്ചയും അധർമ്മത്തിന് ഉയർച്ചയും ഉണ്ടാകുന്നുവോ അപ്പോഴെല്ലാം ഞാൻ എന്നെ സൃഷ്ടിക്കുക തന്നെ ചെയ്യുന്നു. സന്മാർഗത്തിൽ ചരിക്കുന്നവരെ സംരക്ഷിക്കുവാനും ദുർമാർഗത്തിൽ ചരിക്കുന്നവരെ നശിപ്പിക്കുവാനും ധർമ്മത്തെ ലോകത്തിൽ നിലനിർത്തുവാനും യുഗം തോറും ഞാൻ ജന്മമെടുക്കുന്നു.
ഇത് ഭഗവാൻ അർജുനന് കൊടുക്കുന്ന വാക്കാണ്, അർജുനന് കൊടു പറഞ്ഞു കൊടുക്കുന്ന ഉറപ്പാണ്. ഈ ഉറപ്പ് നമ്മൾക്കെല്ലാവർക്കും ഭഗവാൻ തരുന്നതാണ്. അല്ലെങ്കിൽ നമുക്കെതിരെ, അല്ലെങ്കിൽ നമ്മൾ അത്രയേറെ ഭഗവാനിൽ ഉറച്ചു വിശ്വസിച്ചാൽ നമുക്ക് ദോഷം വരുന്ന ഒന്നും തന്നെ സംഭവിക്കാനായിട്ട് ഭഗവാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു ഉറപ്പ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നതിലൂടെ നമ്മളിലേക്ക് എത്തിക്കുകയാണ് ഭഗവാൻ. അപ്പോൾ ഇന്നത്തെ കഥയിലേക്ക് പോകാം. പണ്ട് കാശി വിശ്വനാഥ ക്ഷേത്രത്തിനടുത്ത് ഒരു ഭാരത എന്ന് പറയുന്ന ഒരു സന്യാസി ശ്രേഷ്ഠൻ ജീവിച്ചിരുന്നു. അപ്പോൾ നമുക്കറിയാം, എല്ലാ ഭഗവത്ഗീതയുടെ ഈ മഹാത്മ്യ കഥകളും വിഷ്ണു ഭഗവാൻ ലക്ഷ്മി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് പത്മപുരാണത്തിൽ പറയുന്നത്. അപ്പോൾ ഭഗവാൻ ലക്ഷ്മി ദേവിക്ക് പറ യോട് പറയുകയാണ്, കാശി കാശിയിൽ ഭരത എന്നു പേരുള്ള ഒരു സന്യാസി ശ്രേഷ്ഠൻ താമസിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം മുടങ്ങാതെ ഭഗവത്ഗീതയുടെ നാലാമത്തെ അധ്യായം ആ ക്ഷേത്രത്തിൽ ഇരുന്ന് വായിക്കും. കാശി വിശ്വനാഥ ക്ഷേത്രം എല്ലാവർക്കും അറിയാം, മഹാദേവന്റെ ക്ഷേത്രമാണ്. പക്ഷേ ഇദ്ദേഹം വളരെ അത്രയേറെ വിഷ്ണുവിൽ വിശ്വസിച്ച്, ശ്രീകൃഷ്ണ ഭഗവാനിൽ വിശ്വസിച്ച് പോന്നിരുന്ന ആളാണ്. അദ്ദേഹം മുടങ്ങാതെ നാമജപത്തോടൊപ്പം തന്നെ ഈ ഭഗവത്ഗീത ഇരുന്ന് ജപിക്കുന്ന ഒരു പതിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ എപ്പോഴൊക്കെ സമയം കിട്ടുമോ അദ്ദേഹത്തിന് സമയത്തിനനുസരിച്ച് അദ്ദേഹം പല ക്ഷേത്രങ്ങളിലും അദ്ദേഹം തീർത്ഥാടനത്തിന് പോകുന്ന ഒരു ശീലവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ നമുക്കറിയാം, നടന്നാണ് എല്ലായിടത്തും യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരിക്കൽ ഇദ്ദേഹം തപോധനത്തിലേക്ക് ശ്രീകൃഷ്ണ ദർശനത്തിനായിട്ട് തീർത്ഥാടനം ചെയ് നടത്തുകയാണ്. അപ്പോൾ ഒത്തിരി ദൂരം നടന്നു കഴിയുമ്പോൾ അദ്ദേഹം ക്ഷീണിച്ചിട്ട് അവിടെ കാണുന്ന ഒരു രണ്ട് കൂവള വൃക്ഷം കാണുകയാണ്. രണ്ട് കൂവള വൃക്ഷങ്ങളിങ്ങനെ ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ അതിൻ്റെ ചുവട്ടിലിരുന്ന് കുറച്ച് വിശ്രമിച്ചിട്ട് പോകാം എന്ന് കരുതിയിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ ഇദ്ദേഹം ഇരുന്ന് കഴിയുമ്പോൾ അദ്ദേഹത്തിന് കുറച്ച് നേരം ഒന്ന് കിടന്ന് ക്ഷീണം തീർത്തിട്ട് പോകാമെന്ന് തോന്നിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ, രണ്ട് കൂവള വൃക്ഷം ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വൃക്ഷത്തിൻ്റെ വേരിലോട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തലയും വെക്കും, മറ്റേ വൃക്ഷത്തിൻ്റെ വേരിലോട്ട് അദ്ദേഹം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന വേരിൽ അദ്ദേഹം ഇങ്ങനെ കാലും വെച്ചിങ്ങനെ കിടക്കുകയാണ്. അപ്പം അങ്ങനെ കിടന്നുറങ്ങി അദ്ദേഹം കുറേ കഴിഞ്ഞ് എഴുന്നേറ്റ് അദ്ദേഹം പതിവ് പോലെ തന്നെ അദ്ദേഹം നാമം ജപിക്കും. അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് നാമം ജപിക്കും, ഭഗവത്ഗീത ജപിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിൻ്റെ യാത്ര തുടരും. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് പോയി കുറച്ച് കഴിയുമ്പോഴേക്കും ഈ കൂവള മരങ്ങൾ അവിടെ നിന്ന് ഉണങ്ങി പോവുകയാണ്. പതിയെ പതിയെ ഉണങ്ങാൻ തുടങ്ങും. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആ വൃക്ഷം രണ്ടും ഉണങ്ങി നശിച്ചു പോവുകയാണ്. സത്യത്തിൽ അവിടെ സംഭവിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ആ സാമീപ്യം കൊണ്ട് തന്നെ ആ കൂവള വൃക്ഷങ്ങൾക്ക് മോക്ഷം ലഭിക്കുകയാണ്. അവർ രണ്ടുപേരും അവരുടെ ആ വൃക്ഷമായിട്ടിരിക്കേണ്ട ആ ജന്മം പൂർത്തിയാക്കിയിട്ട് അദ്ദേഹം അവർ രണ്ടുപേരും ഒരു ബ്രാഹ്മണൻ്റെ കുടുംബത്തിൽ രണ്ട് പെൺകുട്ടികളായിട്ട് ജന്മമെടുക്കും.
അത്രയേറെ നിഷ്ഠയോട് കൂടിയിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് സദാ ഭഗവാന് പൂജ ചെയ്യുന്ന ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിലാണ് ഈ ഇവര് രണ്ട് പെൺകുട്ടികളായിട്ട് ജന്മമെടുക്കുന്നത്. അപ്പോൾ ഈ കുട്ടികൾ വളർന്ന് ഒരു ഏഴ് വയസ്സൊക്കെ ആവുമ്പോൾ ഇവര് കാശിക്ക് പോവുകയാണ്. പറഞ്ഞല്ലോ, സദാ എപ്പോഴും ഈശ്വര സ്മരണയിൽ മുഴുകി ജീവിക്കുന്നവരാണ്. അപ്പോൾ അവിടെ കാശിക്ക് പോകാനായിട്ട് തീർത്ഥാടനത്തിന് പോകാൻ തീരുമാനിക്കുകയും ഏഴ് വയസ്സ് പ്രായമുള്ള സമയത്ത് ഇവർ കാശിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ കാശിയിലെത്തി അവരിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന സമയത്ത് അവിടെ വെച്ച് അവർ ഈ ഭരത എന്ന സന്യാസി ശ്രേഷ്ഠനെ കാണുകയാണ് അവിടെ വെച്ച്. അപ്പോൾ അവിടെ വെച്ച് കാണുമ്പോൾ തന്നെ ഇവർക്ക് അദ്ദേഹത്തിനെ തിരിച്ചറിയാൻ സാധിക്കുകയും ഇവർ ഓടിച്ചെന്ന് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണിട്ട് അദ്ദേഹത്തിനെ നമസ്കരിച്ച് അദ്ദേഹത്തിനെ നിന്ന് മുമ്പിൽ നിന്ന് തൊഴുത്ത് പറയുകയാണ്, അങ്ങ് കാരണമാണ് ഞങ്ങൾക്ക് ഈ പുണ്യം നിറഞ്ഞ ഈ ജന്മം ലഭിച്ചത്, ഈ പുണ്യമേറിയ ജന്മം ലഭിച്ചത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പാദത്തിൽ വീണ് നമസ്കരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിനാണെങ്കിൽ ഇവർ പറയുന്നതൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. ഈ കുട്ടികളെ ഇവരിതിന് ഇദ്ദേഹം ഇതിനു മുൻപ് ഒന്നും കണ്ടതായിട്ടേ ഓർക്കുന്നില്ല ഇദ്ദേഹം. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ വളരെ കൗതുകത്തോടു കൂടിയിട്ട് ഈ ഇദ്ദേഹം ഈ സന്യാസി ശ്രേഷ്ഠൻ ചോദിക്കും, നിങ്ങളെ ഞാൻ എങ്ങനെ അനുഗ്രഹിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നാണ് പറയുന്നത്, ഞാൻ ഇതിനു മുൻപ് നിങ്ങൾക്ക് നിങ്ങളെ ഇതുവരെ കണ്ടിട്ടേ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് വളരെ കൗതുകത്തോടു കൂടി ഇദ്ദേഹം ഈ കുട്ടികളോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഇവരിങ്ങനെ വളരെ എന്താ പറയുക, അത്രയേറെ സന്തോഷത്തോടു കൂടി നന്ദിയോടുകൂടി നമ്മുടെ കണ്ണ് നിറയുക എന്ന് പറയില്ലേ, സ്നേഹത്തോടെ നമ്മൾക്ക് അത്രയേറെ സന്തോഷാശ്രുക്കൾ വരിക എന്നൊക്കെ പറയുന്ന പോലെ കുഞ്ഞുങ്ങൾ കണ്ണ് നിറഞ്ഞ് അദ്ദേഹത്തിനോട് വീണ്ടും പറയാണ്, അങ്ങ് കാരണമാണ് ഞങ്ങൾക്ക് ഈ ജന്മം ലഭിച്ചത്, അങ്ങാണ് ഞങ്ങൾക്ക് ശാപമോക്ഷം നൽകിയത് എന്ന് പറഞ്ഞ് തൊഴുത് ഇത് പറയണം. അപ്പോൾ അദ്ദേഹം കാര്യങ്ങളെല്ലാം തിരക്കുമ്പോൾ ഇവർ പറയും, ഇവരുടെ പൂർവ്വജന്മ കഥകൾ ഇദ്ദേഹത്തിന് പറഞ്ഞു കേൾപ്പിക്കുകയാണ്. എങ്ങനെയാണ് ഇവർ വൃക്ഷമായിരുന്നത്, എങ്ങനെയാണ് ഇദ്ദേഹം ഇവർക്ക് മോക്ഷം നൽകാൻ ഇടയായ കാര്യ സാഹചര്യങ്ങളെല്ലാം ഇങ്ങനെ വിവരിക്കുകയാണ്. അതായത് ഗോദാവരി നദിയുടെ തീരത്ത് ചിന്നപാപ എന്ന് ഒരു പവിത്രമായിട്ടുള്ളൊരു സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സചതപ എന്നൊരു ഋഷീശ്വരൻ താമസിച്ചിരുന്നു ആ സ്ഥലത്ത്. അപ്പോൾ അവിടെ വളരെ കഠിനമായിട്ടുള്ള വ്രതനിഷ്ഠകളോട് കൂടിയിട്ട് ഭഗവാനെ പലതരത്തിലും നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും അല്ലേ. ചിലർ ചില ദിവസം നമ്മൾ പറയൂലേ, ഒറ്റ ദിവസം ഒരിക്കലെടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കും. ചിലർ ഇത് വ്രതങ്ങളൊന്നും എടുക്കാതെ ഭഗവാനെ നാമജപത്തിലൂടെ ഭഗവാനെ പ്രാർത്ഥിക്കും. അങ്ങനെ പലതരത്തിലും ഭഗവാനെ, ചിലർ ഇതൊന്നുമില്ല, എല്ലാ പറ്റുമ്പോഴൊക്കെ അമ്പലത്തിൽ പോവും, ഭഗവാനെ കാണും, ഭഗവാനെല്ലാം എന്നെ അറിയാം എന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ഒരു പലതരത്തിൽ ഭഗവാനെ പൂജിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ സചതപ എന്ന് പറയുന്ന ഋഷീശ്വരൻ വളരെ കഠിനമായിട്ടുള്ള തപസ്സുകളാണ് അദ്ദേഹം ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് വളരെ ചൂടുള്ള കാലത്ത് ഉഷ്ണസമയത്ത് അദ്ദേഹം ചുറ്റും തീ വെച്ചിട്ട് അഗ്നിയുടെ നടുക്ക് ഇരുന്നിട്ട് അദ്ദേഹം ഇങ്ങനെ തപസ്സനുഷ്ഠിക്കും. അതുപോലെ വളരെ തണുപ്പുള്ള കാലഘട്ടത്തിലാണെങ്കിൽ ആ ഉറഞ്ഞ് ഐസ് മൂടിക്കിടക്കുന്ന ആ തണുത്തുറഞ്ഞ ആ വെള്ളത്തിൽ നിന്നിട്ട് അദ്ദേഹം ആ തണുപ്പത്ത്, കൊടും തണുപ്പത്ത് അദ്ദേഹം നിന്ന് തപസ്സനുഷ്ഠിക്കും. അപ്പോൾ അങ്ങനെ കഠിനമായിട്ട് തപസ്സനുഷ്ഠിച്ച് ഈശ്വരൻ്റെ പ്രീതി നേടാനായിട്ട് എന്തു വേണമെങ്കിലും, എന്ത് സാഹസം വേണമെങ്കിലും ചെയ്യുമെന്ന് പറയുന്ന തരത്തിലുള്ള ഒരു പ്രാർത്ഥനാ രീതിയായിരുന്നു അദ്ദേഹം അനുഷ്ഠിച്ചു പോന്നിരുന്നത്. അത്രയേറെ അദ്ദേഹത്തിൻ്റെ ഇന്ദ്രിയങ്ങളെ അദ്ദേഹത്തിന് നിയന്ത്രിക്കാനായിട്ട് സാധിച്ചിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അദ്ദേഹത്തിൻ്റെ ഇന്ദ്രിയങ്ങളെ അദ്ദേഹത്തിന് കൺട്രോൾ ചെയ്യാനുള്ള കഴിവ്, എന്തിനേയും അതിജീവിച്ച് ആ ഭഗവാനിലേക്ക് ചേരാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് അദ്ദേഹം നേടിയെടുത്തിരുന്നു. അത്ര പവർഫുള്ളായിരുന്നു അദ്ദേഹം. അത്രയും പരിശുദ്ധമായി തീർന്നിരുന്നു അദ്ദേഹം. അപ്പോൾ ഭഗവാൻ നാരായണൻ്റെ അനുഗ്രഹം സദാ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്രഹ്മദേവന് ഇദ്ദേഹത്തിൻ്റെ ഈ ഭക്തി കണ്ടിട്ട് ഈ ബ്രഹ്മദേവൻ എപ്പോഴും ഇദ്ദേഹത്തിനെ കാണാൻ വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന് അങ്ങ് എങ്ങനെയാണ് ഈ ശ്രീകൃഷ്ണ ഭഗവാനിൽ, നാരായണനിൽ ഇത്രയധികം എന്തെല്ലാമാണ് അങ്ങ് അനുഷ്ഠിക്കുന്നത്, ആ ഭഗവാന്റെ പ്രീതി നേടാൻ അങ്ങ് എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഓരോരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ അങ്ങ് അദ്ദേഹം ചെയ്യുന്ന അല്ലെങ്കിൽ അദ്ദേഹം എടുക്കുന്ന രീതികളെക്കുറിച്ചെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ബ്രഹ്മദേവൻ പോലും ഇദ്ദേഹത്തിനെ കാണാനായിട്ട് വരുമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അടുത്ത് സമീപത്തിന്. ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ദേവേന്ദ്രനാകെ ഒരു വെപ്രാളമായി. കാരണം ഇദ്ദേഹം ഈ രീതിയിൽ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ പോയി കഴിഞ്ഞാൽ വലിയ താമസമില്ലാതെ ചിലപ്പോൾ ഒരു പക്ഷേ തനിക്ക് തൻ്റെ സ്ഥാനം കൂടി, ഈ ദേവേന്ദ്ര പദവി പോലും ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാമെന്നൊരു സംശയം. ഈ സംശയം ദേവേന്ദ്രന് പലപ്പോഴും ഉണ്ടാവുന്നതാണ്. നമുക്ക് പല കഥകളിലൂടെയും നമുക്കറിയാ അറിയാവുന്ന കാര്യമാണല്ലേ. പക്ഷേ ഇവിടെ സചതപ മഹർഷി പൂർണ്ണമായിട്ടും എല്ലാം ത്യജിച്ച് ഭഗവാനിൽ തന്നെ സമർപ്പിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എന്നിട്ട് കൂടി ദേവേന്ദ്രൻ സംശയിക്കുകയാണ്, തൻ്റെ ഇന്ദ്രപദവി ഇദ്ദേഹം കാരണം നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു സംശയം തോന്നുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംശയം വരുമ്പോൾ ഉടനെ നമുക്കറിയാം ദേവേന്ദ്രൻ എന്തെങ്കിലും ഒരു ആ തപസ്സളക്കാനായിട്ട് ചെയ്യുക പതിവുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെയുള്ള ആ ദേവലോകത്തെ രണ്ട് അപ്സര സ്ത്രീകളായിരുന്നു ഈ പെൺകുട്ടികളായിട്ട് അവർ. അന്ന് അവിടെ ദേവലോകത്തെ അപ്സര സ്ത്രീകളായിരുന്നു. അപ്പം ഇവരെ വിളിച്ചിട്ട് ദേവേന്ദ്രൻ പറയും, നിങ്ങൾ പോയി സജതപ മഹർഷിയുടെ തപസ്സിനെ ഇളക്കണം. അപ്പോൾ തള തപസ്സിനെ ഇളക്കുവാനായിട്ട് അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ അതിലുള്ള ആ കോൺസെൻട്രേഷൻ, ആ ശ്രദ്ധയൊക്കെ മാറ്റിയിട്ട് എങ്ങനെയെങ്കിലും ഈ തപസ് അദ്ദേഹത്തിൻ്റെ മാറ്റാനുള്ള വഴികൾ ചെയ്യണമെന്ന് പറഞ്ഞ് ഇവരെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു വിടുകയാണ് ഈ സചതപ മഹർഷിയുടെ അടുത്തേക്ക്. അപ്പോൾ ഈ അപ്സര സ്ത്രീകളുടെ ജോലി എന്താണ്? ദേവലോകത്തെ ദേവേന്ദ്രൻ പറഞ്ഞാൽ അവർക്ക് അനുസരിക്കാതിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ അവരവിടെ ചെന്ന് ഈ മഹർഷി തപസ് ചെയ്യുന്നതിൻ്റെ പരിസരത്തൊക്കെ പോയി ആടാനും പാടാനും ഒക്കെ തുടങ്ങും. അവിടെ നിന്ന് ഡാൻ നൃത്തം ചവിട്ടാനും ഒക്കെ തുടങ്ങുകയാണ്. നൃത്തമൊക്കെ ചവിട്ടി ഒത്തിരി ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിൻ്റെ ചുറ്റും നിന്ന് പലതും ശ്രമിക്കും. അങ്ങനെ ഒരുപാട് അദ്ദേഹത്തിനെ അങ്ങ് ശല്യം ചെയ്യത്തക്ക രീതിയിൽ അവിടെ നിന്ന് നൃത്തം ചവിട്ടുന്ന സമയത്ത് ഇവരുടെ മേലാട മുകളിൽ നിന്ന് അങ്ങ് ഉരിഞ്ഞു വീഴുകയാണ്. ആ സമയത്താണ് ഇദ്ദേഹം കണ്ണു തുറക്കുന്നത്. കണ്ണു തുറന്ന് ഇവരെ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന് വളരെയധികം ദേഷ്യം വന്ന് അദ്ദേഹം അവരെ ശപിക്കുകയാണ്. അദ്ദേഹത്തിന് മനസ്സിലാവും, ഒറ്റ ഇതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ ആ തപസ്സിനെ ഇത് ഒരു തടസ്സം വരുത്താനാണ് ഇവർ വന്നിരിക്കുന്നതെന്ന് മനസ്സിലായിട്ട് അവരെ ശപിക്കുകയാണ്. രണ്ട് കൂവള വൃക്ഷങ്ങളായിട്ട് മാറിപ്പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവരെ ശപിക്കുകയാണ്. പക്ഷെ അവിടെയും അദ്ദേഹം കാരുണ്യം കാണിച്ചു. ഗംഗാനദിയുടെ തീരത്തുള്ള രണ്ട് കൂവള മരങ്ങളാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവരെ ശപിക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ശാപം, ആ കഠിനമായിട്ടുള്ള ശാപം കേൾക്കുമ്പോൾ തന്നെ ഇവർ രണ്ടുപേരും അദ്ദേഹത്തിൻ്റെ കാലിൽ വീണ് കരഞ്ഞ് അപേക്ഷിക്കും. കാരണം ഇത് തങ്ങൾ ചെയ്തത് ഒരു ജോലി മാത്രമാണ്, തങ്ങളെ ഇത് ദേവേന്ദ്രനാണ് ഏൽപ്പിച്ചതെന്നും നടന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിനുണ്ടായ ആ ഭയവുമെല്ലാം പറഞ്ഞിവർ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഈ സചതപ മഹർഷിക്ക് എന്താ പറയുക, സ്ഥാനത്തിന് വേണ്ടി മോഹിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നേടിയെടുക്കുന്നതിന് വേണ്ടിയോ ഒന്നുമല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇവർ പറയുമ്പോൾ അതിൻ്റെ ആ ഇത് മനസ്സിലാക്കി, അവരുടെ ആ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പറയും, നിങ്ങൾ വിഷമിക്കേണ്ട, ഈ ശാപം തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അദ്ദേഹം പറയും, എന്നാണോ ആ ഗംഗാനദിയുടെ തീരത്ത് ഭരത എന്ന സന്യാസി ശ്രേഷ്ഠൻ നിങ്ങളുടെ അടുത്ത് വരികയും ദൈവീകമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സ്പർശനവും വാക്കുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതെന്നാണോ അന്ന് നിങ്ങൾക്ക് മോക്ഷം ലഭിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം ഇവരെ അനുഗ്രഹിക്കുകയാണ്. ആ ശാപത്തിൽ നിന്നൊരു മോക്ഷമായിട്ട് അദ്ദേഹം ഇവരെ അനുഗ്രഹിച്ചു വിടും. അതുപോലെ തന്നെ അദ്ദേഹം പറയും, നിങ്ങൾക്ക് ഈ ജന്മം കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും പഴയ പോലെ ആവുമ്പോൾ, നിങ്ങൾക്ക് മനുഷ്യജന്മം വീണ്ടെടുക്കാൻ ശ്രമി കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പൂർവ്വജന്മ കഥകളെല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. നിങ്ങൾ ചെയ്ത തെറ്റുകളും നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്നുമെല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുകയും ചെയ്യുമെന്ന് പറഞ്ഞ് അദ്ദേഹം അനുഗ്രഹിക്കും. അപ്പോൾ അങ്ങനെയാണ് ഇദ്ദേഹം തപോധനത്തിൽ വന്ന് ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് വിശ്രമിച്ച് ആ വേരിൽ തലവെച്ച് കിടക്കുന്ന സമയത്ത് ഇവർക്ക് അദ്ദേഹത്തിൻ്റെ സാമീപ്യം, ആ സ്പർശനവും ഉണ്ടാവും. താഴെ ഇരുന്ന് ഭഗവത്ഗീതയും ഉറക്കി ഉറക്കെ നാമം ജപിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ആ ഭഗവത്ഗീതയുടെ രണ്ടാ നാലാമത്തെ അധ്യായം ഉറക്കെ അവിടെ ഇരുന്ന് ജപിച്ച് അതെല്ലാം കേൾക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് അങ്ങയിലൂടെ ലഭിച്ചു. അപ്പോൾ ഇതെല്ലാം ഞങ്ങളുടെ മോക്ഷം, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മോക്ഷം ലഭിക്കാനായിട്ട് കാരണമായി എന്ന് പറഞ്ഞ് ആ പെൺകുട്ടികൾ അദ്ദേഹത്തിനോട് പറയാണ്. അങ്ങനെയാണ് ഞങ്ങൾക്ക് ശാപമോക്ഷം ലഭിച്ചതെന്ന്. അവർ പറയും, അങ്ങ് ജപിച്ച ആ ഭഗവത്ഗീതയുടെ ശ്ലോകത്തിൻ്റെ മാഹാത്മ്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ഈ നല്ല ഒരു ഈശ്വര വിശ്വാസമുള്ള ഒരു കുടുംബത്തിൽ ജന്മമെടുക്കാനും സാധിച്ചു. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഭൗതികമായ ആഗ്രഹങ്ങളോടുള്ള ഇച്ഛയെല്ലാം പൂർണ്ണമായും ഞങ്ങളുടെ മനസ്സിൽ നിന്ന് ഇല്ലാതെയാവുകയും ചെയ്തു. അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഇപ്പോൾ ഞങ്ങളുടെ മനസ്സിലില്ല. ഈശ്വരീയമായിട്ടുള്ള ചിന്തകൾ മാത്രമാണ് ഇന്ന് ഞങ്ങളുടെ മനസ്സിലുള്ളൂ എന്ന് പറയുകയാണ് അവർ. അപ്പം ഈ ഒരു അധ്യായത്തിലൂടെ ഭഗവാൻ നമ്മൾക്ക് കാണിച്ചു തരുന്നതും അതുതന്നെയാണ്. ഒരുപാട് ഒരുപാട് പ്രാധാന്യമേറിയ ഒരു അധ്യായമാണിത്. ഒരുപാട് കാര്യങ്ങൾ ഭഗവാൻ നമുക്കിതിലൂടെ പറഞ്ഞു തരികയാണ്. ഭഗവാനെ ഒരിക്കലും നാശമില്ലാത്ത അദൃശ്യമായിട്ടുള്ളൊരു ശക്തിയാണ് ഭഗവാൻ. അപ്പോൾ ഒരിക്കലും അവസാനിക്കില്ല. ഒരിക്കലും ഏത് ജന്മം നമ്മൾ എടുത്താലും ആ ജന്മത്തിലെല്ലാം ആ ഭഗവത് സാന്നിധ്യം ഉണ്ടാവും. അപ്പോൾ ഭഗവാനിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം അർപ്പിച്ച് ഭഗവാനിൽ തന്നെ ആശ്രയം എന്ന് കരുതി എന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയെ എപ്പോഴും ഭഗവാൻ സദാ തുണയായിട്ട് കൂടെ ഉണ്ടാകും. അതുപോലെ മനസ്സിൽ ഉള്ള രാഗം, കോപം, ഭയം ഇവയൊന്നും ഭഗവാനോട് അടുക്കുവാനായിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. ഇതെല്ലാം പൂർണ്ണമായിട്ടും എന്ന് നമ്മളിൽ നിന്ന് നശിക്കുന്നുവോ അന്നാണ് നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാനിൽ ചേരുവാനായിട്ട് നമ്മൾ പ്രാപ്തരാവുന്നത്, അതിന് യോഗ്യരാവുന്നത്. ഇതെല്ലാം ഈ ഭാഗത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ സജ്ജനങ്ങളുടെ സാമീപ്യം പോലും എത്ര, അവരുടെ വാക്കുകളും അവരുടെ സാമീപ്യവും എത്ര വിലപ്പെട്ടതാണ് എന്ന് കൂടി ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് ഭഗവാൻ. അവ അദ്ദേഹത്തിൻ്റെ ആ ഭരത എന്ന സന്യാസി ശ്രേഷ്ഠൻ്റെ ആ സാമീപ്യം കൊണ്ട് പോലും അവർക്ക് മോക്ഷം കിട്ടി. അത്രയും അത്രയും പ്രാധാന്യമാണ് നമ്മൾ സജ്ജന സംസർഗം എന്ന് പറയുന്നത്. അവരുടെ കൂടെ ഒത്തുചേരാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും ഈശ്വരവിശ്വാസം ഭഗവാനിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ജീവിക്കുന്നവരുമായിട്ടുള്ള ആ ഒരു സംഗമം അത് ഒരിക്കലും കളയാതെ സൂക്ഷിക്കുക. എന്നും അതിനുള്ള അവസരങ്ങൾ കിട്ടിയാൽ എവിടെയൊക്കെ സത്സംഗങ്ങൾ കൂടുന്നുവോ അവിടെയെല്ലാം ഒത്തുചേരാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ പ്രാധാന്യം അവോളം മനസ്സിലാക്കി തരുന്ന ഒരു കഥ കൂടിയാണിത്.
ഇനി ഏതൊരു കർമ്മം നമ്മൾ ചെയ്യുമ്പോഴും അതെല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുക. എപ്പോഴെല്ലാം നമ്മൾ ഭക്ഷണം കഴിക്കുന്നുവോ, ഏത് പ്രവൃത്തികൾ ചെയ്യുന്നുവോ, അതെല്ലാം ഞാൻ നിന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഇത് ചെയ്യുന്നു, ഇതെല്ലാം നിന്നെ ഏൽപ്പിക്കുകയാണ് ഭഗവാനെ, നീ എനിക്കിത് നടത്തി തരണമേ എന്ന മനോഭാവത്തോടു കൂടി നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ അതെല്ലാം വിജയത്തിലെത്തും. അങ്ങനെയേ നമ്മൾ ചെയ്യാവൂ എന്നുകൂടി ഇതിൽ പറയുന്നുണ്ട് ഈ നാലാം അധ്യായത്തിൽ. ഏത് കാര്യവും ഭഗവാനിൽ സമർപ്പിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട് എന്ന്. ഏറ്റവും വിശേഷപ്പെട്ട ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാ. ഈ ശ്ലോകവും ഈ നാലാമത്തെ ഭഗവത്ഗീതയുടെ നാലാമത്തെ അധ്യായത്തിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ഓരോ പ്രാധാന്യവും മനസ്സിലാക്കാനായിട്ട് ആ ഭഗവാനിൽ പൂർണ്ണമായിട്ടും സമർപ്പണ മനോഭാവത്തോടെ വിശ്വസിച്ചിട്ട് ഭഗവാനിൽ ചേരാനായിട്ട്, ഭഗവാനോട് അടുക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത് ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി ആ ഭഗവത്ഗീതയുടെ നാലാമത്തെ അധ്യായവും മുടങ്ങാതെ ജപിക്കാൻ കേട്ടിരുന്ന ഓരോ കൃഷ്ണ ബന്ധുക്കൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൊച്ചു കഥ അവസാനിപ്പിക്കുകയാണ്. ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുകയാണ് ഈ കഥ. ഇതിനകത്ത് അവസാനം പറയുന്നത് ആ രണ്ട് പെൺകുട്ടികളും പിന്നീടുള്ള ജീവിതം മുഴുവനും ഭഗവത് സ്മരണയോടുകൂടി ഭഗവത്ഗീതയെ ജപിച്ച് ആ ഭഗവത്ഗീതയുടെ നാലാമത്തെ അധ്യായത്തിൻ്റെ പ്രാധാന്യം മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുത്ത് അവർ സദാനാമം ജപിച്ച് ഭഗവാനിൽ ജീവിതം സമർപ്പിച്ചു എന്നാണ്, പൂർണ്ണമായിട്ടും ഭഗവാനിൽ ലയിച്ചു എന്നാണ് വിഷ്ണു ഭഗവാൻ ലക്ഷ്മി ദേവിയോട് പറയുന്നതായിട്ടാണ് കഥ അവസാനിക്കുന്നത്. അപ്പോൾ കഥ, കൊച്ചു കഥ എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.